എടാ, ഒരു 10-25 വയസ്സ് വരെ എല്ലാ ആമ്പിള്ളേർക്കും വീട്ടിൽ നല്ല വിലയായിരിക്കും. അത് കഴിഞ്ഞുണ്ടല്ലോ പട്ടി വിലയായിരിക്കും, പട്ടി വില. മനസ്സിലായോ? നിൻ്റെ അപ്പന് വീട്ടിൽ വിലയുണ്ടല്ലോ, അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? അങ്ങനെ വീട്ടിലെ ചിലവുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നിനക്ക് എത്ര രൂപ ശമ്പളമുണ്ട്?
19,000 രൂപയുണ്ട്.
അതിലും 10,000 രൂപ കുറവാണോ നിൻ്റെ അപ്പന്? എന്നിട്ട് നിൻ്റെ വീട്ടുകാരും എല്ലാവരും അങ്ങനെ ബഹുമാനിക്കുന്നുണ്ടോ? ഒറ്റ കാരണമേ ഉള്ളൂ, എന്താ? അങ്ങേരെ ഒറ്റയ്ക്ക് ആ വീട്ടിലെ ചിലവ് മൊത്തം നോക്കുന്നുണ്ട്. ആണോ? ഇപ്പം മനസ്സിലായോ?
എടേ, നീ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുക. അതെ കറക്റ്റ് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നീ ഒന്ന് പറഞ്ഞു.
അത് കൊള്ളാം. എടാ, നീ നിൻ്റെ പ്രശ്നം എന്തോന്ന് കറക്റ്റായിട്ട് എന്നോട് പറയടാ, എന്നാലേ എനിക്ക് കറക്റ്റ് റെമഡി പറഞ്ഞു തരാൻ പറ്റൂ.
പ്രശ്നം എന്തോന്ന് ചോദിച്ചാൽ
അയ്യേ, നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു ബെല്ലടി കേട്ടപ്പോഴത്തേനെ അച്ഛനായിരിക്കുമെന്ന്. നിനക്കില്ല അടുക്കള കൂടെ കാണാൻ കയറി വന്നാ പോരെ നടത്തി സർക്കാ. ചുമ്മാതെ ചായക്ക് വെള്ളം അടപ്പേ വെച്ച് ഞാൻ.
എനിക്കൊന്നും കുടിക്കാനില്ലേ?
നിനക്കോ? നിനക്ക് വേണമെങ്കിൽ എടുത്ത് കുടിക്കടാ. ചുമ്മാതെ.
എന്നാലും ഞാൻ ഏത് കോഴ്സ് എടുക്കുന്നാ?
എടി, ടാലിയോ കമ്പ്യൂട്ടർ കോഴ്സോ വല്ലതും എടുക്ക്.
യാ, കമ്പ്യൂട്ടർ കോഴ്സ്. ഇയാളോട് ആര് ചോദിച്ചു? ഞാൻ എൻ്റെ അച്ഛനോടാ ചോദിച്ചത്. അച്ഛാ, ഞാൻ എന്ത് കോഴ്സ് എടുക്കണം സൈഡായിട്ട്?
സൈഡായിട്ടാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്, ട്രേഡിങ് എടുക്ക്. അതാകുമ്പോൾ നിനക്ക് ഷൈൻ ചെയ്യാൻ പറ്റും.
ആ അതെ, അതാവുമ്പോൾ എനിക്ക് ഇൻട്രസ്റ്റും ഉണ്ട്. Computer course.
എന്താടാ
എന്നിട്ട്
നിങ്ങൾ പോകണ്ടായോ?
പോണം.
എണ്ണിച്ച് പോ. ഇവിടെ ഞാൻ പറയുന്ന കേട്ടാൽ മതി. ആ സിനിമയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട.
അമ്മേ, എനിക്ക് വിശ.
ആ വണ്ടിയുടെ താക്കോൽ എവിടെ വെച്ചേക്കുന്നേ? സാധനം വെച്ച് കഴിഞ്ഞാ ആ കേൾക്കുന്നില്ല. ആ കൊണ്ടുവരാം. സമയത്ത് ഓരോന്ന്.
ഇതൊക്കെയാണ് അവസ്ഥകൾ.
ഇതിപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഇപ്പം നിനക്ക് നിൻ്റെ വീട്ടിൽ ഒരു പട്ടിയുടെ വിലയെങ്കിലും ഉണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതും കൂടി ഇല്ലാതാവും.
എടാ നീ പറഞ്ഞ് പറഞ്ഞ് എന്നെ പട്ടിയാക്കാതെ എന്തോ ചെയ്യണമെന്നൊന്ന് പറഞ്ഞാളിയാ.
എടാ ഞാൻ നിന്നെ പട്ടിയാക്കിയതല്ലേ, കാര്യം പറഞ്ഞതാ. നീ ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിൻ്റെ വീട്ടിൽ എല്ലാവരും നിൻ്റെ അപ്പനെ ഇത്ര ബഹുമാനിക്കാൻ കാരണം എന്താ? നിൻ്റെ അപ്പൻ്റെ ആയുധം എന്തോന്നറിയോ?
എന്തോ?
പണം. ഈ പണം വരുന്നത് നിന്ന് കഴിഞ്ഞാൽ, ഓ പോപ്പടാ ഉറുമ്പ്, ഈ പണം വരുന്നത് നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ അപ്പനോട് വിലയുണ്ടോ? ഉണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പം വീട്ടുകാരും എല്ലാവരും ആരെ ആശ്രയിക്കും?
എന്നെ ആശ്രയിക്കും,
നിന്നെ ആശ്രയിക്കും. അപ്പം ആ കുടുംബത്തിൻ്റെ ചുമതല മൊത്തം ആർക്ക് കിട്ടും?
എനിക്ക് കിട്ടും.
നിനക്ക് കിട്ടും. അപ്പം നിനക്കൂടെ വില വന്നു.
അപ്പം നീ പറഞ്ഞു വരുന്നത് അച്ഛൻ്റെ ജോലി കളയണം,
കളയണം. അങ്ങേരുടെ കീഴിൽ കൂടി വരുമാനം വരുന്നെന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കൊരു വില കിട്ടത്തില്ല. നീ അവിടെ ആ വീടിൻ്റെ മേൽനോട്ടം നീ ഏറ്റെടുക്കണം.
ഞാനപ്പോൾ ഹീറോയാവും.
നീ അപ്പോൾ ഹീറോയാവും. മനസ്സിലായോ? അങ്ങനെ ചെയ്തു നോക്ക്.
നീ അങ്ങോട്ടെ,
ഞാൻ ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചൂണ്ടിട്ടോണ്ടിരിക്കണേ.
ഞാൻ പോട്ടെ, ഞാൻ വിളിക്കേ.
ഓ നോട്ട് ഓക്കെ.
അപ്പം നീ എന്തോ പറയുന്നേ, നാളെ മുതൽ ഞാൻ ജോലിക്ക് പോകണ്ടെന്നോ?
നാട്ടുകാർ മൊത്തം പറയുന്നതേ അച്ഛനെ ജോലിക്ക് വിട്ട് ഞാൻ ജീവിക്കുമെന്നാണ് പറയുന്നത്.
എടാ അതിന് നിനക്ക് ജോലി ഉണ്ടല്ലോ.
ജോലി ഉണ്ടെങ്കിലും അങ്ങനെ പറ്റത്തില്ല, അച്ഛൻ ജോലി രാജിവെച്ചേ പറ്റത്തുള്ളൂ.
എടാ കുഞ്ഞെ, നിങ്ങളുടെ രണ്ടുപേരുടെ ശമ്പളം ഉണ്ടായണൊക്കെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഓടിപ്പോന്നില്ല. പിന്നാന്നോ നീ അച്ഛൻ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും ഇവിടെ? എങ്ങനെ മുന്നോട്ട് പോകും?
എനിക്ക് ഒറ്റയ്ക്ക് പറ്റും അമ്മേ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റും. അതിനെ അങ്ങോട്ട് അധികാരം തന്നു നോക്ക്.
എടാ നീ പറയുന്ന പോലല്ല. വീട്ടിലെ loan, current bill, water bill, വീട്ടിലെ ചെലവ്, പിന്നെ വരുന്ന കല്യാണം, പാലുകാച്ച, ഇവിടെ ഹോസ്പിറ്റൽ ചെലവ്, കൊച്ചിൻ്റെ ഫീസ്, ഇതൊക്കെ എവിടെ നിർത്തി കൊടുക്കുമെന്നാ പറയുന്നത്?
അച്ഛാ ഞാൻ വെറുതെ അല്ല MBA പഠിച്ചത്. പ്ലാനിങ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും, എനിക്കറിയാം, ഞാൻ പഠിച്ചവനാ.
അവൻ MP പഠിച്ചതല്ലയോ, അവൻ ചെയ്യട്ടെ. എന്തായാലും കാര്യമായി അവനെ സിവിൽ എഞ്ചിനീയറിങ് പഠിപ്പിക്കാഞ്ഞത്. അല്ലായിരുന്നൊക്കെ ഈ വീടെല്ലാം ഇപ്പം കുത്തി പിടിച്ചതിന്.
എടി അവൻ ഓരോ പൊട്ടത്തരം വിളിച്ച് പറയുന്ന ബുദ്ധിയില്ലാത്ത തീർക്കനാവൻ.
ആർക്ക് ബുദ്ധിയില്ല? ആർക്ക് ബുദ്ധിയില്ലെന്നാ? എനിക്ക് നല്ല ബുദ്ധി തന്നെ ഉണ്ട്. ബുദ്ധിയില്ലാഞ്ഞിട്ടാണ് ഇത്രയും പഠിച്ചത്. നല്ല ശമ്പളം ഉണ്ടല്ലോ, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. ആവശ്യമില്ലാതെ ഓരോന്ന് പറയരുത്. ബുദ്ധിയില്ല അതില്ലെന്ന് പറഞ്ഞ് പറഞ്ഞുള്ള വിലയില്ല വീട്ടിലും നാട്ടിലും ഒന്നും.
അപ്പം നീ പറയുന്നത് ഞാൻ ജോലി രാജിവെക്കണം.
അച്ഛൻ ജോലി രാജിവെച്ചേ പറ്റത്തുള്ളൂ. അതല്ല അച്ഛൻ ജോലി രാജിവെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ടിറങ്ങിപ്പോകും.
കേട്ടില്ലേ പറയുന്ന അവനെ ഇറങ്ങിപ്പോവെന്ന്? അപ്പൊ എന്തെങ്കിലും അങ്ങ് ചെയ്യട്ടെ, നമുക്ക് മോനില്ലാതാവത്തില്ലയോ?
എടാ, 5 വർഷത്തോടെ എനിക്ക് സമയമുണ്ട് പെൻഷനാവാൻ.
എനിക്കൊന്നും കേൾക്കണ്ട, വെക്കുക, അത്രയേ ഉള്ളൂ.
ശരി, നാളെ മുതൽ ഞാൻ ജോലി രാജിവെക്കാം. നാളെ മുതൽ നീ സമാധാനമായല്ലോ.
എടപ്പോടി.
അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
അയ്യോ, കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ അപ്പോൾ?
എന്തടാ?
അച്ഛൻ ജോലി റിസൈൻ ചെയ്ത് ഇനി വീട്ടിലെ ചിലവും കാര്യങ്ങളും എല്ലാം ഞാനാ നോക്കുന്നത്.
അയ്യോ, അച്ഛൻ പറഞ്ഞില്ലല്ലോ. നീ നോക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ വീട് നശിക്കാൻ.
നിന്റെ ഫീസ് അടയ്ക്കാൻ സമയമായോ?
ആയെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിച്ചോളാം.
എത്ര?
6000.
10,000 ഇട്ടിട്ടുണ്ട്. 4,000 രൂപ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടെന്ന്. കൂട്ടുകാരികളുടെ കൂടെ വെളിയിലോട്ടൊക്കെ പോകുന്നില്ലേ, വല്ലതും മേടിച്ചൊക്കെ കഴിക്ക്, ചുരിദാറൊക്കെ മേടിച്ചു.
ചേട്ടാ, thank you.
വെറുതെയല്ല അധികാരത്തിന് വേണ്ടി ഈ ലോകം മൊത്തം കിടന്ന് ഓടുന്നത്. എന്തൊരു ലഹരിയാ അതിന്.
മോനെ,
ആ അമ്മേ,
കുടുംബശ്രീക്കകത്തൊരു ചിട്ടിയുണ്ട് മോനെ, അതിന് പൈസ അടച്ചില്ല.
എത്ര രൂപയാ?
4000 രൂപ.
അമ്മയുടെ ഈ നമ്പർ തന്നെയല്ലേ?
ആന്ന്.
8,000 രൂപ ഇട്ടിട്ടുണ്ട്.
8000-ഓ? 4000 മതി മോനെ.
കൊടുക്കമ്മേ, അടുത്ത മാസത്തെയും കൂടെ മുമ്പേ അടയ്ക്ക്, പൈസ ഉണ്ടല്ലോ കയ്യിൽ. അത് മാത്രമല്ല, എൻ്റെ അമ്മ ഒരാടെ മുന്നിലും താഴരുത്. എന്നിട്ട് അവരോട് പറ, മുമ്പേറി ഞാൻ അടച്ചെന്ന് എൻ്റെ മോൻ തന്നെന്ന്.
മോനെ, മക്കൾക്കൊരു ചായ എടുക്കട്ടെ? ഞാൻ എടുത്തോണ്ട് വരാം, മക്കളവിടെ നിൽക്കാം, അമ്മ കൊണ്ടുവരാം.
ഇത് കുറച്ച് മുമ്പേ ചെയ്യേണ്ടായിരുന്നു, ഞാൻ താമസിച്ചു പോയി.
ആ
എന്തോ വെച്ചാ വിളിച്ചേ?
അല്ല, ഷർട്ട് എൻ്റെ ആണല്ലോ, ഈ കൈലി എൻ്റെ ആണല്ലോ.
ആ അതാണ്. ആന്നു അവനെന്താ എടുത്തിട്ടു നമുക്ക് അനുസരിച്ചുള്ളത്.
വിളിപ്പിച്ചതേ ഈ ആഞ്ഞിലി അങ്ങ് വെട്ടിയാലെന്നൊരാലോചന
ആഞ്ഞിലി മുറിക്കണോ?
മുറുകെ. അപ്പോൾ നീയല്ലേ കാര്യം തീരുമാനിക്കുന്നത്? അപ്പോൾ നിന്നോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ ആഞ്ഞിലി മാത്രമായിട്ട് മുറിക്കണ്ട, ആ പുറകെ നിൽക്കുന്ന ബാക്കി രണ്ടാഞ്ഞിലിയും കൂടെ അങ്ങ് മുറിക്കും.
ആ ആ എടാ അത് ചെറുതാ, അത് കാതലായിട്ടില്ല, കാതലായിട്ടില്ലെന്ന്.
അത് കുഴപ്പമില്ല, എന്തായാലും ഇത് മുറിക്കുമല്ലേ, കുറച്ചാൾ കഴിയുമ്പോൾ അത് മുറിക്കണമല്ലോ.
ആ ആ
അപ്പം അത്രയും ചിലവ് കുറഞ്ഞിരിക്കുമല്ലോ, ഇതിൻ്റെ കൂടെ അതുകൂടെ കട്ടി. എന്തേ?
എടാ അത് ചെറുക്ക, അത് വെട്ടിക്കളഞ്ഞ.
ആ അത് കുഴപ്പമില്ല, കൂടുതൽ പറയുന്നും വേണ്ട. അപ്പം ഞാനാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതൊന്ന് കേട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൂടെ അങ്ങ് മുറിച്ചേക്ക്. പിന്നെ തേക്ക് നിൽപ്പുണ്ടല്ലോ, അതുകൂടെ അങ്ങ്
ആ എടാ തേക്ക് കഴിഞ്ഞ മാസം നട്ടതേ ഉള്ളത് തൈ.
അത് പിഴുത് കളഞ്ഞേക്കച്ചാ. എന്തായാലും ഇത് മുറിക്കുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്കൊക്കെ വീഴും, അതങ്ങ് പിഴുത് കളഞ്ഞേക്ക്, പിന്നെ കാണാൻ നടാം.
എടാ നീ എന്തൊക്കെയാ പറയുന്നേ?
അല്ലേ ഞാൻ പറയുന്ന കേക്കച്ചാ.
മുറിക്കാൻ.
ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക്. അപ്പം ഇത് മുറിക്കുമ്പം പൈസയുടെ കാര്യത്തിന് എന്നെ വിളിച്ചാൽ മതി. പൈസ എത്രയാണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം കേട്ടോ.
ആ
പണിക്കാർക്ക് എന്തെങ്കിലും ഫുഡോ കാര്യങ്ങളോ വല്ലതും മേടിക്കണമെങ്കിൽ പറയണം, പറയാൻ മടിക്കരുത്. മനസ്സിലായോ ഞാൻ പറഞ്ഞേ?
ഓ
ആ.
പിന്നെ തേക്ക് മുറിക്കാനോ എന്തത്തിന്റെ കേടാ ഇവന്. അല്ല ഈ പിരിവ് ഇപ്പം എന്തിനാ? ഉത്സവത്തിന് സമയം കഴിഞ്ഞല്ലോ, വീണ്ടും പിരിവോ?
നടേശൻ നായരെ, ഉത്സവത്തിൻ്റെ അല്ല, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് സംഭാവന വേണം.
എന്തു വെച്ചാ? എന്തുവാ ശങ്കരമാമ?
കാര്യം ഞാൻ പറയാം. ഉത്സവത്തിൻ്റെ പിരിവിന് നല്ലൊരു എമൗണ്ട് കൊടുത്തതാ, ദേ വീണ്ടും പിരിവ് വന്നിരിക്കുന്നു.
ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുക, അപ്പം അതിൻ്റെ ഫണ്ടിലേക്ക് സംഭാവന വേണം. അന്നദാനം നടക്കുന്നുണ്ടെന്ന്, പിന്നെ വൈകിട്ട് ദീപാരാധനയ്ക്ക് പൂവും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് തിരുമാനിമാർ വരുന്നുണ്ട്, അവർക്കെല്ലാം പൈസ കൊടുക്കണം. ഇതിനെല്ലാം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫണ്ടിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ ബാക്കിയുള്ളെല്ലാം സാധാരണ ജനങ്ങൾ, അവരുടെ മുമ്പിൽ പോയി നമുക്ക് കൈ നീട്ടാനും പറ്റത്തില്ല. നാട്ടിൽ കുറച്ച് പ്രമാണിമാരുള്ളതെന്ന് വെച്ചാൽ ഇവരും കുറച്ച് പേരൊക്കെയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാൻ പറ്റൂ.
നമ്മുടെ നാട്ടിലെ അമ്പലം ഇല്ലേ വെച്ചാ? നമ്മളല്ലേ എല്ലാ പ്രാവശ്യവും കൊടുത്തോണ്ടിരിക്കുന്നേ. അത് ഈ പ്രാവശ്യം കൊടുക്കുക എന്നുള്ളതില്ലേ? എത്ര ആവും?
നമുക്ക് കണക്കൂട്ടി വന്നപ്പോൾ ഒരാളുടെ വീട്ടിൽ നിന്നൊരു 10,000 രൂപയെങ്കിലും വേണം.
10,000 രൂപയോ?
10,000 രൂപയ്ക്ക് നടക്കുമോ ശങ്കരമാമ?
എന്നാൽ ഒരു 8,000 രൂപ അതിൽ കുറയത്തില്ല.
എൻ്റെ പൊന്നു ശങ്കരമാമ, 8,000 രൂപയ്ക്ക് എന്തോ ചെയ്യാൻ, എങ്ങനെ ചെയ്യും?
മക്കളെ ഇവിടം വരെ വന്നു 5,000 രൂപ, അത് താഴത്തില്ലേ ശങ്കരമാൻ പോവേ.
അതല്ലെന്ന്, 5,000 രൂപയ്ക്ക് കാര്യങ്ങൾ അത്ര ഓടിപ്പോവോ? 5,000 രൂപയ്ക്ക് നടക്കത്തില്ല. കുറഞ്ഞൊരു 25,000 രൂപയെങ്കിലും വേണം. 25,000 രൂപ ഞാൻ തരാം.
ഞാൻ കൊടുക്കാം.
എടാ 25,000 രൂപ അമ്പലത്തിൽ കൊടുക്കാനോ?
ഓ
25,000 രൂപ മതി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഞാൻ തരാം. പിന്നെ രസീത് കുറ്റി എൻ്റെ പേരിൽ എഴുതിയാൽ മതി. വൈകുന്നേരം ദീപാരാധന സമയത്ത് സ്പോൺസർമാരുടെ പേരൊക്കെ വിളിച്ചു പറയുമോ?
പേര് വിളിച്ചു പറയാം.
പറയരുത്, അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോഴും ഇങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ ഉണ്ട്. നല്ല മനസ്സാ കുഞ്ഞിൻ്റെ.
പിന്നെ അതുപോലെ തന്നെ അയ്യപ്പൻ കോവിലിൻ്റെ ഫ്രണ്ടിൽ എനിക്കൊരു പൂപ്പടക്കോട്ടിൽ വേണം.
അതിനെന്താ, നമുക്കത് നടപ്പിലാക്കാം.
പിള്ളേർക്ക് ഈ വെയിലും മഴയൊന്നും കൊള്ളാതെ നിന്ന് പ്രാർത്ഥിക്കാമല്ലോ. അവിടെ സ്പോൺസേഡ് ബൈ അച്ഛൻ്റെ പേര് വെക്കണം.
അച്ഛൻ്റെ പേരും വെക്കാം.
എൻ്റെ പേരോ?
ആ, എൻ്റെ ഒരു ആഗ്രഹം അച്ഛാ.
എന്താ
നിങ്ങളോടല്ല, മോനോടാ ഞാൻ പറയുന്നത്. മോനെ, നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന കുബേരനില്ലയോ, തെങ്ങേന്ന് വീണ് നട്ടെല്ലൊടിഞ്ഞു പോയി കിടക്കുവാ, ഒറ്റ കിടപ്പ് കിടക്കുവാ. അയാളുടെ ഭാര്യ വന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണേന്ന്. ഒരു നിവൃത്തിയില്ലെന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന്. ഞാൻ എന്തോ ചെയ്യാനാ?
അപ്പൊ നമ്മളെന്ത് ചെയ്യാനാ?
അത് നിങ്ങളൊന്നും ചെയ്യണ്ട, അവനോടാ ഞാൻ പറഞ്ഞ, അവൻ ചെയ്തോളും.
അച്ഛാ, ഇത് നമ്മളല്ലാതെ പിന്നെ വേറെ ആരാ ഇതൊക്കെ ചെയ്യുന്നത്? അച്ഛനൊന്നും മിണ്ടായിരുന്നേ. അമ്മേ വിളിച്ചു പറ, ആശുപത്രി ചെലവും ഓപ്പറേഷനുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കോളാൻ പറ.
ഓ ശരി മോനെ.
പൈസ ഞാൻ തരാം.
നീ എടാ നിനക്കെല്ലാം അവിടെ നടക്കാം.
ആ, പ്രത്യേകിച്ച് എൻ്റെ പേര് പറയണേ ഞാനാ തന്നേന്ന്,
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
അല്ലാതെ അച്ഛനല്ല.
ഇതുപോലൊരു നല്ലൊരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ വന്ന് പിറന്നല്ലോ, അമ്മയുടെ ഭാഗ്യമായത്.
ഓ ശരി.
അപ്പോൾ പൈസ ഞാൻ തരാം, അമ്പലത്തിലോട്ട് ഇറങ്ങാം.
അപ്പൊ പേര് വിളിച്ച് പറയണ്ട അല്ലയോ?
അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നീ സഹായം ചെയ്യുന്നത് 10 പേര് അറിയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
അപ്പൊ ബ്രൗഷറി ഫോട്ടോയും പേരൊന്നും വേണ്ട.
അല്ല, ഫോട്ടോ വെക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ എൻ്റെ പേര് കുറച്ച് വലുതായിട്ട് വെച്ചേക്ക്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുതെന്നല്ലേ വെച്ചാ. നാലുപേരറിയട്ടെ നമ്മൾ ചെയ്ത സഹായങ്ങളൊക്കെ. ഞാൻ ജംഗ്ഷനിലോട്ട് ഇറങ്ങട്ടെ അച്ഛാ.
ഇതിലും ഭേദം അങ്ങ് വിളിച്ചു പറയുന്നില്ല. എന്നാ അങ്ങനെ ആട്ടോ മോനെ.
ഭഗവാനെ, എൻ്റെ കുഞ്ഞിനൊരാപത്തം വരുത്തരുതേ ഈശ്വരാ.
എന്നാ പിന്നെ രസീത് അങ്ങ് എഴുതിയേക്കാം.
ചേട്ടൻ വണ്ടി തുടയ്ക്കുവാണോ?
കണ്ടിട്ട് വണ്ടി ഉടയ്ക്കുമെന്നല്ലേ തോന്നുന്നത്.
ആ, എനിക്ക് 10,000 രൂപ വേണം. 10,000 രൂപ വേണം എനിക്ക് ടൂർ പോവാൻ.
നിനക്ക് എന്തടി, നിനക്ക് എന്താ നിനക്ക് കഴിഞ്ഞ മാസത്തെ വീട്ടിലെ ചിലവ് എത്രയാണെന്നറിയോ? 1.25 ലക്ഷം രൂപ. ഇവിടുത്തെ ചിലവും നോക്കി കാര്യങ്ങളും എല്ലാം നോക്കിയപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കണക്ക് നോക്കിയപ്പോൾ എൻ്റെ തല വരുത്തു പോയി.
അച്ഛൻ ഇങ്ങനായിരുന്നു, ഞാൻ ചോദിക്കുന്നതിനെല്ലാം പൈസ തരുമായിരുന്നു. എന്നെ കഴിഞ്ഞ വർഷം ടൂറിന് വിട്ടതാ. ചേട്ടന് തന്നാലെന്താ? ചേട്ടനല്ലേ ചിലവ് നോക്കുന്നത്?
എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയൊക്കെ വേണ്ടേ ഒരു വീട്ടിലെ ചിലവ് മുമ്പോട്ട് പോകുന്നതിന്? അതിൻ്റെ ഇടയ്ക്കൂടെ അവൾക്ക് മണിച്ച 6000 രൂപ ഞാൻ അങ്ങോട്ട് തരും. കഴിഞ്ഞ മാസം 4000 രൂപ കയ്യിരിപ്പുണ്ടല്ലോ, അതിന് ഇട്ട് ടൂറിന് പോകാൻ നോക്ക്.
അത് ചിലവാക്കാനല്ലേ തന്നെ, അത് ചിലവായിപ്പോയി.
ചിലവാക്കി, അപ്പോഴേ അങ്ങ് ചിലവാക്കിയത്. 8000 രൂപ വരും. അമ്മയുടെ ഇതുവല്ല മേടിച്ചോ കുടുംബശ്രീ 2000 രൂപ.
15,000 രൂപ വേണം. 5000 രൂപ കയ്യിൽ എന്തെങ്കിലും വെക്കണം പോക്കറ്റ് മണിയായിട്ട്.
ഞാൻ മൂടവനായിട്ട് തരാം ചെലവ്.
Thank you ചേട്ടാ, thank you ചേട്ടാ.
ചേട്ടാ ഒന്നും വിളിക്കണ്ട, എടാ അങ്ങ് വിളിച്ചാൽ മതി. ചേട്ടൻ ഇങ്ങനായിപ്പോയത് ഇപ്പോഴത്തെ തെറ്റ് ഞാൻ ചെയ്തത്.
മോനെ, ഇല്ല കുബേരൻ തെങ്ങേന്ന് വീണായിരുന്നു.
അവൻ തെങ്ങേന്ന് വീണിട്ട് പിന്നെയും വലിഞ്ഞ് അതിൻ്റെ മണ്ടയ്ക്ക് കയറിയോ?
അല്ല മോനെ, അവൻ്റെ പൈസയുടെ കാര്യം.
അമ്മേ, അവൻ്റെ ചികിത്സാ സഹായത്തിന് ഞാനല്ലേ അമ്മേ പൈസ കൊടുത്തത്, ഇനി എന്തോ സഹായമാ അമ്മേ?
അതല്ല മോനെ, ചികിത്സ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ ആയുർവേദത്തിൽ പോകണമെന്ന്, എണ്ണത്തോണിക്കകത്തിട്ട് വലിക്കണമെന്ന്, അതിന് മാസം 25,000 രൂപ വേണമെന്ന്.
അത് വലിക്കുമല്ല, എന്നെ വലിപ്പിക്കുക ചെയ്തത് കേട്ടോ. എൻ്റെ ഇപ്പം തൽക്കാലം തരാൻ പൈസ ഇല്ല, ഒരു വട്ടം ഞാൻ കൊടുത്തു. ഇനി അവരോട് പറഞ്ഞോ എൻ്റെ മോൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് അങ്ങ് പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ മാസമേ 1.25 ലക്ഷം രൂപയായി വീട്ടിലെ ചെലവ്. അതാരും അറിയുന്നില്ലല്ലോ. ഇതെല്ലാം ഒരു പോക്കറ്റിൽ നിന്ന് വേണം ഇത് പോകാൻ കേട്ടോ. തല പൊട്ടുക, പെരുക്കുക, തല പെരുക്കുക. ആർക്കും അറിയണ്ട, ഒന്നും ഒന്നും അറിയണ്ട.
എല്ലാം ഏറ്റത് നീ തന്നെ ഇല്ലയോ? പിന്നെന്തോ ഇതൊക്കെ ഇങ്ങനൊക്കെ പറയുന്നേ?
എടാ മണിക്കുട്ടാ, മണിക്കുട്ടാ,
എന്താ വെച്ചാ
നീ ഈ കിണർ കോരിറക്കാൻ വേണ്ടി എന്താ ചെയ്യാഞ്ഞത്?
ഒരു ലോഡ് മണ്ണ് പറഞ്ഞിട്ടുണ്ട് ഞാൻ, എന്നെയും കൂടെ അതിനകത്തിട്ട് മൂടാൻ.
എന്തിന്?
പിന്നെ ഞാൻ എന്തോ ചെയ്യണം? എൻ്റെ ഇപ്പം തൽക്കാലം പൈസ ഇല്ല, അടുത്ത മാസം നോക്കാം. അതല്ല അച്ഛൻ്റെ വല്ല പൈസയും കിടപ്പുണ്ടെങ്കിൽ അതും കോരി ഇറക്കി. ഇപ്പം എന്നോട് എന്തിനാ ചോദിക്കുന്നേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എന്നോട് ജോലിക്ക് പോണ്ട നീ ഇല്ലയോ പറഞ്ഞത്, പിന്നെ എവിടുന്നാ പൈസ?
ഒരാൾ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ജോലിക്ക് പോവാതിരിക്കുകയാണോ ചെയ്യേണ്ടത്? ഒരാൾ ചാവാൻ പറഞ്ഞ അച്ഛൻ ഉടനെ പോയി അങ്ങ് തൂങ്ങിച്ചാവോ? ഇല്ലല്ലോ.
അതുപോലാന്നോ ഇത്? നീ എന്നോട് ഉറപ്പ് പറഞ്ഞില്ലയോ ഈ വീട്ടിലെ ചെലവ് മൊത്തം നോക്കാമെന്ന്? ഇങ്ങോട്ടാ ഇപ്പം എന്തിനാ പറയുന്നത്?
എന്നാ കേട്ടോ, ഇത്ര ചിലവൊന്നും എനിക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തൊന്നുമില്ല.
പറ്റത്തില്ലയോ?
ആ പറ്റത്തില്ല.
എടാ ഇത്രയും കാലം വീട്ടിലെ ചെലവ് നോക്കിയത് ഇങ്ങനെ തന്നെ, ഞാൻ ഒറ്റയ്ക്ക്.
അന്നേ ഈ വീട്ടിൽ രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്നു, ഇന്ന് എനിക്ക് മാത്രമേ ജോലിയുള്ളൂ. അതറിയാമോ? ഈ വീട്ടിലേക്ക് തന്നെ പെങ്ങളെന്ന് പറഞ്ഞ സാധനത്തിന് എവിടെയെങ്കിലും പാർട്ട് ടൈം ജോലിക്ക് പൊയ്ക്കൂടായോ? എൻ്റെ അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പൊയ്ക്കൂടായോ? ഞാൻ കൊണ്ടുവരുന്നതും ഞണ്ണിക്കൊണ്ട് രണ്ടെണ്ണം കൂടെ പെരയ്ക്കകത്ത് കയറി അങ്ങ് ഇരിക്കുക, അതൊരു വരുമാന മാർഗ്ഗം ആവത്തില്ലേ?
എടാ ഇത്രയും കാലം അവരെ ജോലിക്ക് വിട്ടല്ല ഞാൻ ജീവിച്ചത്, മനസ്സിലായോ? അധ്വാനിച്ചാ ജീവിച്ചത് ഒറ്റയ്ക്ക്.
എൻ്റെ പൊന്നച്ച, ഇത്രയും ചിലവ് എന്തായാലും പറ്റത്തില്ല. 1.25 ലക്ഷം രൂപ ഞാൻ നോക്കിയപ്പോൾ this is too much.
എടാ നീ എന്തിനാണ് ഈ അഭ്യാസം കാണിച്ചെനിക്ക് മനസ്സിലായി. എനിക്ക് കിട്ടുന്ന ബഹുമാനം നിനക്ക് കിട്ടാൻ വേണ്ടി അല്ലയോ?
എന്നാ നീ കേട്ടോ, എനിക്ക് കിട്ടേണ്ട ബഹുമാനം ഇപ്പോഴും എനിക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഈ ബഹുമാനം എന്ന് പറഞ്ഞതേ ചോദിച്ചു മേടിക്കാനുള്ള സാധനമല്ല, അറിഞ്ഞു തരാനുള്ളതാണ്. എന്തായാലും നീ പറഞ്ഞതുപോലെ ജോലി ഞാൻ കളഞ്ഞില്ല, ലീവ് എഴുതി കൊടുത്തതേ ഉള്ളൂ. അതിപ്പോൾ കാര്യമായി, ഇല്ല കാണാമായിരുന്നു.
ഓ രക്ഷപ്പെട്ടു, ജോലി കളഞ്ഞില്ലല്ലോ. നാളെ 1-ാം തീയതി അല്ലേ? അടുത്ത മാസം മുതലുള്ള ചിലവ് അച്ഛനങ്ങ് നോക്കിക്കോ. ഞാൻ എന്തുവെന്ന് വെച്ചാൽ പൈസ അച്ഛന് തരാം.
എങ്ങനാ?
ഞാൻ എന്തുവെന്ന് വെച്ചാൽ പൈസ അച്ഛന് തരാം, ചിലവങ്ങ് നോക്കിക്കോന്ന്.
അല്ല, ഈ ബുദ്ധി എന്തായാലും നിന്റെ തലേ വരത്തില്ല. ഇതാരാ പറഞ്ഞു തന്നെ നിനക്ക്?
എന്തുവാടാ? എന്താ?
നിനക്കാരടാ പോലെ ഐഡിയ പറഞ്ഞു തന്നത്?
അത് ഞാൻ റീൽസൊക്കെ കണ്ടിട്ട് ഒന്ന് പ്രേരിച്ചു നോക്കിയതാ. എന്താ ഏറ്റില്ലയോ?
എടാ 35,000 രൂപയ്ക്ക് എൻ്റെ അച്ഛൻ നോക്കിക്കൊണ്ടിരുന്ന ചെലവ് ഞാൻ നോക്കിയപ്പോൾ 1.25 ലക്ഷം രൂപ ഒരു മാസത്തെ ചെലവ്. അറിയാമോ നിനക്ക്?
എടാ, ഞാനൊരു ആവേശം മൊത്തം ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലയോ? നീ എന്തിനാ നിന്റെ തന്തയുടെ പണി കഴിഞ്ഞ് വീട്ടിൽ ഇരുത്തിയത്? എൻ്റെ വീട്ടിൽ വന്ന് എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നുണ്ടല്ലോ.
നീ പോകുന്നുണ്ടോടാ മണിക്ക്?
ഇല്ല, ഞാൻ ഇങ്ങനെ മീനൊക്കെ പിടിച്ചു നടക്കുമല്ലേ.
നീ മുങ്ങിക്കോ, എന്നെങ്കിലും നീ പൊങ്ങുമല്ലോ, അന്ന് നിന്റെ അവസാനമാടാ. റീല് കണ്ട് ഉപദേശിക്കാൻ വന്നേക്കുന്നു പൊന്നും. എൻ്റെ ദൈവമേ, ഒരു മാസം 1.25 ലക്ഷം രൂപ ചെലവ്. ഞാൻ എന്തോടാ അംബാനിയോ? മരം വെട്ടുകാരനെ വരെ.